Ammu Nandus വേൾഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ അമ്മുവിന്റെയും നന്ദുവിന്റെയും School annual ഡേയിലെ അണിയറ കാഴ്ചകളാണ്. ഇത്തവണ മെലിസ്മ എന്ന പേരിൽ മ്യൂസിക്കിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീമായിരുന്നു.
A tribute to the musicians. Music is the tree of nature's symphonies. And dance
പാട്ടുകളും ഡാൻസുകളും ഒക്കെ കൂടി അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഇക്കൊല്ലം അമ്മുവും നന്ദുവും രണ്ട് പ്രോഗ്രാംസിനുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കൊയർ ആൻഡ് സിംഫണി ആയിരുന്നു, പിന്നെ ഡാൻസിനും. നന്ദു സെമി ക്ലാസിക്കൽ ഡാൻസിനായിരുന്നു, അമ്മു നാടൻ പാട്ട് ഡാൻസിനും. ഓരോ പ്രോഗ്രാമിനും കുട്ടികളെ makeup ചെയ്യാൻ രണ്ട് ടീച്ചേഴ്സിനെ കൂടാതെ രണ്ട് പാരന്റ്സിനെയും വിളിച്ചിരുന്നു. മക്കളുടെ പ്രോഗ്രാമിന് അതിലൊരാൾ ഞാനായിരുന്നു. ആദ്യം കൊയർ ആൻഡ് സിംഫണി സെക്ഷനിലാണ് പോയത്. അവിടെ ചെറിയ makeup ആയിരുന്നു, നല്ല കോസ്റ്റ്യൂം ആയിരുന്നു കേട്ടോ. സിംഫണി കഴിഞ്ഞ് നന്ദമോളെയും കൂട്ടി സെമി ക്ലാസിക്കൽ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ makeup ചെയ്യാൻ makeup മാസ്റ്റർ ഉണ്ടായിരുന്നു. makeup ഒക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു. ഓരോ പ്രോഗ്രാമിനും ടീച്ചേഴ്സിന്റെ നിർദ്ദേശങ്ങളും സഹകരണങ്ങളും വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളും ഈ ഒരു ദിവസത്തിന് വേണ്ടി ആഴ്ചകൾ നീണ്ടുനിന്ന കഠിന പ്രയത്നത്തിലായിരുന്നു. കുട്ടികളുടെ കഴിവുകൾ വളർത്താൻ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ഗുണകരമാണ്. ഡാൻസിന്റെയും പാട്ടിന്റെയും ഒക്കെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഓരോ പ്രോഗ്രാമും കഴിയുമ്പോഴും കുട്ടികൾ കാത്തിരിപ്പാണ് കേട്ടോ. സ്റ്റേജിന് പിന്നിൽ കുട്ടികളിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ school കാലഘട്ടമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. school കാലഘട്ടമൊക്കെ കഴിയുമ്പോൾ ഇതുപോലുള്ള ഓർമ്മകൾ മനസ്സിൽ മായാതെ കിടക്കും. നന്ദമോളുടെ dance ഇന് ശേഷം അമ്മുമോളുടെ നാടൻ പാട്ടിന്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ ഏകദേശം makeup ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ പ്രാക്ടീസ് ചെയ്യുവാണ്. ഇതുപോലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവാൻ നമ്മൾ മറക്കരുത്. കാരണം ഇതിന്റെ പിന്നിലെ അണിയറ പ്രവർത്തകരുടെയും പരിപാടി അവതരിപ്പിക്കുന്നവരുടെയും അധ്വാനം വളരെ വലുതാണ്. കുട്ടികളുടെ ഉത്കണ്ഠകളും ആകാംക്ഷയും സന്തോഷവും ഒക്കെ നേരിൽ കാണുമ്പോഴാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്. നമ്മുടെ കയ്യടികളാണ് അവർക്ക് സന്തോഷം പകരുന്നത്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.